ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നാളെ തുലാമാസത്തിലെ മുപ്പെട്ട് വെള്ളിയാണ്. അനിഴം നക്ഷത്രത്തോടു കൂടി വന്നിരിക്കുന്ന വെള്ളിയാഴ്ച. അനിഴം നക്ഷത്രം മഹാലക്ഷ്മിയുമായിട്ടും ശുക്രഭഗവാനുമായിട്ടും വളരെയധികം ബന്ധപ്പെട്ടിരിക്കുന്ന നക്ഷത്രമാണ്. അനിഴം നക്ഷത്രത്തിൽ ലക്ഷ്മി ദേവിയുടെ കടാക്ഷത്തിന് ചെയ്യേണ്ടുന്നൊരു പൂജയെക്കുറിച്ചൊക്കെ ഇതിനു മുൻപ് ഞാൻ നേരത്തെ നിങ്ങൾക്ക് പറഞ്ഞു തന്നിരുന്നു. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് നാളെ നമ്മൾ ലക്ഷ്മി ദേവിയെ ഏത് രീതിയിൽ പൂജിക്കണം നമ്മുടെ വീട്ടിലോട്ട് ഐശ്വര്യങ്ങൾ വരാൻ എന്നതിനെക്കുറിച്ചാണ്. ഞാൻ ദീപാവലി പൂജയിൽ തുലാമാസം 1-ാം തീയതിയൊക്കെ പറഞ്ഞിരുന്നു. ഈ ഒരു മാസം മുഴുവൻ ധാന്യലക്ഷ്മി രൂപത്തിലാണ് നമ്മൾ ധനലക്ഷ്മിയെ പൂജിക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച്. അതുകൊണ്ട് തന്നെ നാളത്തെ ദിവസം നമ്മൾ ചെയ്യേണ്ടത്, ഈ ഒരു പൂജ ചെയ്യാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള സമയം വൈകിട്ട് 8 മുതൽ 9 മണി വരെ വരുന്ന ശുക്രഹോര സമയമാണ്. ഞാൻ എപ്പോഴും ആദ്യം പറയുന്നത് ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ടൈമിംഗ് ആയിരിക്കും. കാരണം നമുക്ക് 100% ബെനിഫിറ്റ് കിട്ടുന്ന ഒരു സമയം. ഇനി നിങ്ങൾക്ക് ആ ഒരു സമയത്ത് ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ പിന്നെ രാവിലെ 6 to 7, ഉച്ചയ്ക്ക് 1 to 2 ഈ സമയങ്ങളിൽ ചെയ്യാം. പക്ഷേ എപ്പോഴും നമ്മൾ ഓർത്തിരിക്കേണ്ടത് 8 to 9 വരുന്ന ആ ഒരു സമയത്ത്, ആ സമയത്ത് മഹാലക്ഷ്മി ദേവിക്ക് വളരെയധികം ശക്തിയായിരിക്കുമെന്നും വൈകിട്ട് 6 മണിക്ക് ശേഷമാണ് വെള്ളിയാഴ്ചകളിൽ നമ്മുടെ വീട്ടിൽ മഹാലക്ഷ്മി സാന്നിധ്യം കൂടുതലാകുന്നത് എന്നതുകൊണ്ടും തന്നെ നിങ്ങൾ കഴിവതും ശ്രമിക്കുക. ചില സിറ്റുവേഷൻസിൽ നമുക്ക് പറ്റില്ല എങ്കിൽ നിങ്ങൾ രാവിലെ ചെയ്തോളൂ. അപ്പം സമയത്തിൻ്റെ കാര്യത്തിലൊരു തീരുമാനമായി. ഇനി അടുത്ത കാര്യം എന്ന് പറയുന്നത് നോൺ വെജ് കഴിക്കുക, അതേപോലെ കുളിച്ചിട്ട്, ഇങ്ങനെയുള്ള കുറേ സംശയങ്ങൾ. ഇത് നമ്മൾ എത്ര പറഞ്ഞാലും കുറച്ച് പേർക്ക് സംശയമാണ്. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, അവരത് ആദ്യമായിട്ട് ചെയ്യുന്നത് കൊണ്ടാണ്. അപ്പം വെള്ളിയാഴ്ച ദിവസങ്ങളിൽ കഴിവതും നോൺ വെജ് ഉപയോഗിക്കാതെ ഇരിക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ല കാര്യം. കാരണം നമ്മുടെ ഒരു വീട്ടിലോട്ട് ഐശ്വര്യം വരാൻ വേണ്ടി വെള്ളിയാഴ്ച നമ്മൾ നോൺ വെജ് ഒഴിവാക്കിക്കൊണ്ട് മഹാലക്ഷ്മിയെ പൂജിച്ചാൽ അതിൻ്റെ ഒരു ഫലം നമുക്ക് തീർച്ചയായിട്ടും ലഭിച്ചിരിക്കും. ഇപ്പോൾ എന്താ പറയുന്നത്, ഒരുപാട് പേര് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ വീട്ടിൽ നോൺ വെജ് വെച്ച് കൊടുക്കാറുണ്ട്. അപ്പം നമ്മുടെ വീട്ടിലുള്ളവർക്ക് ഇത് കഴിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വെച്ച് കൊടുത്തോളൂ, പക്ഷേ നമ്മൾ കഴിക്കാതിരിക്കുക. അപ്പം നമ്മുടെ അച്ഛൻ, അമ്മ അല്ലെങ്കിൽ ഹസ്ബൻഡ്, മക്കൾക്കൊക്കെ ഒരു പ്രയോറിറ്റി ഉണ്ടായിരിക്കും. നമ്മൾ ജീവിക്കുന്നത് ഗൃഹസ്ഥാശ്രമ ജീവിതമാണ്, അതായത് ഭാര്യ, ഭർത്താവ്, മക്കളൊക്കെ ആയിട്ട്. അപ്പം നമ്മൾ നമ്മുടെ മാത്രം ഇഷ്ടങ്ങൾ നോക്കി ഒരു പൂജ ചെയ്തിട്ട് കാര്യമില്ല. നമ്മൾ ത്യജിച്ച് മറ്റുള്ളവർക്ക് കൊടുക്കുക എന്നുള്ളത് മാത്രം ഇവിടെ നമ്മൾ നോക്കിയാൽ മതിയാകും. അതേപോലെ തന്നെ എനിക്ക് വന്നൊരു കമൻറ്റാണ്, അവരുടെ വീട്ടിൽ എല്ലാവരും പറയുന്നത് പൂജ ചെയ്താൽ അത് തുടർച്ചയായിട്ട് ചെയ്തില്ലെങ്കിൽ ദോഷമാണെന്നും ദീപാവലി പൂജ ചെയ്ത് പിറ്റേ ദിവസം രോഗം വന്ന് ഹോസ്പിറ്റലിലായി എന്നൊക്കെ പറഞ്ഞൊരു അസുഖം വരുന്നത് കോമൺ ആണ്. അതിപ്പം നമുക്ക് ചിലപ്പം ദീപാവലിക്ക് പൂജയൊക്കെ ചെയ്യാൻ വേണ്ടി ഇരിക്കുന്ന ആ ഒരു സിറ്റുവേഷൻസിലായിരിക്കും ചിലപ്പോൾ നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും ഒരു രോഗം വന്ന് നമുക്ക് അത് ചെയ്യാൻ പറ്റാതെ പോകുന്നത്. അതുകൊണ്ടൊന്നും നിങ്ങളുടെ വീട്ടിൽ ഇപ്പോൾ ദീപാവലി ഇത് തന്നെയാണ് ഞാൻ അവരോട് പറഞ്ഞതും, നിങ്ങളുടെ മനസ്സിലെ ചിന്ത, അതായത് പൂജ ചെയ്തത് കൊണ്ടാണ് ഞങ്ങൾക്ക് രോഗം വന്നത്, ഏതൊരു ഈശ്വരനാണ് നീ എന്നെ പൂജ ചെയ്തു നിനക്ക് രോഗം വരട്ടെ എന്നും പറഞ്ഞ് നമ്മളെ എന്താ പറയുന്നത് ശപിക്കുന്നത്, അങ്ങനെയുള്ള ചിന്തകളൊക്കെ ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് മനസ്സിൽ നിന്ന് എടുത്തു കളയുക. ഏതൊരു പൂജ ചെയ്യുന്നതിന് മുൻപും എനിക്കിത് ചെയ്യാനുള്ള പൂർണ്ണമായ മനസ്സുണ്ടോ, എൻ്റെ വീട്ടിലുള്ളവർ പൂർണ്ണമായിട്ടിതിനെ സമ്മതിക്കുമോ, എന്തെങ്കിലും ഒരു നെഗറ്റിവിറ്റി വന്നാൽ ഞാനതിനെ എങ്ങനെ ഫേസ് ചെയ്യും എന്നൊക്കെ ആലോചിച്ചിട്ട് മാത്രമേ നിങ്ങളിതിന് ഇറങ്ങിത്തിരിക്കാവുള്ളൂ. അല്ലാത്ത പക്ഷം ഇതുപോലെ ചെയ്തിട്ട് എന്തെങ്കിലും ഒന്ന് വന്നു കഴിഞ്ഞാൽ പൂജ ചെയ്തതിൻ്റെ ആണ് എന്നുള്ളത് വരും. നമുക്കറിയാം നന്മയും തിന്മയുമുണ്ട്. നമ്മുടെ വീട്ടിൽ ചിലപ്പോൾ തിന്മ വിളയാടിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മൾ നന്മയ്ക്ക് വേണ്ടിയിട്ടൊരു പൂജ ചെയ്യുന്നതെങ്കിൽ ഒരിക്കലും അതിൽ നിന്ന് നമുക്ക് ആദ്യത്തെ ദിവസം ഫലം കിട്ടില്ല. ആ നന്മയെ ജയിക്കാൻ തിന്മ ശ്രമിച്ചുകൊണ്ടിരിക്കും, നമ്മുടെ മനസ്സിൽ ദുഷിച്ച ചിന്തകൾ വന്നുകൊണ്ടിരിക്കും. അതിനെ ഓവർകം ചെയ്താലാണ് നമ്മൾ നമ്മുടെ ലൈഫിൽ വിജയിക്കുന്നത്. അല്ലാത്ത പക്ഷം ഒരു മനുഷ്യനും ഒരിക്കലും വിജയിക്കില്ല. പിന്നെ രണ്ടാമതൊരു കാര്യം കൂടി ഞാൻ പറഞ്ഞു കൊള്ളട്ടെ, ഒരു ദിവസമോ രണ്ട് ദിവസമോ ഒരു മാസമോ ഒന്നും പൂജ ചെയ്തിട്ട് ഒരു ഫലവും നമുക്ക് ലഭിക്കില്ല. നമ്മൾ അടുപ്പിച്ച് കുറച്ച് നാൾ ചെയ്യണം, ചിലർക്ക് വർഷങ്ങൾ വേണ്ടി വന്നേക്കും. ആ ഒരു വിശ്വാസമാണ് നമ്മൾ കൈമുതലാക്കിക്കൊണ്ട് മുന്നോട്ട് പോവേണ്ടത്. ഇപ്പോൾ ഒരു വ്രതം എടുക്കുമ്പോഴാണെങ്കിലും ഈവൻ ഒരു പൂജ ചെയ്യുമ്പോഴാണെങ്കിലും നമ്മുടെ വീട്ടിലുള്ള എല്ലാവരും അറിയും നമ്മൾ ആരെയും ഒളിച്ചും പാത്തുമല്ല പൂജ ചെയ്യുന്നതും വ്രതമെടുക്കുന്നതും. അതുകൊണ്ട് തന്നെ അവരിൽ നിന്നൊരു സപ്പോർട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ചെയ്യുക. അല്ലാത്ത പക്ഷം 50-50 ചാൻസ് ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങളവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക. അല്ലാത്ത പക്ഷം ഒരു പൂജ ചെയ്ത് ഒരു രോഗം വന്നാൽ നീ ഈ പൂജ ചെയ്തതിൻ്റെ പേരിലാണ് രോഗം വന്നതെന്ന് പറയുമ്പോൾ നമ്മുടെ കുടുംബസമാധാനം അവിടെ നഷ്ടപ്പെടും. നീ വ്രതമെടുക്കുന്നത് കൊണ്ട് എനിക്ക് നോൺ വെജ് കഴിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോഴും അവിടെ വഴക്കുണ്ടാകും. നിങ്ങൾ ചിന്തിക്കും നിങ്ങൾ വ്രതമെടുക്കുന്നതിൻ്റെയോ പൂജ ചെയ്യുന്നതിൻ്റെയോ പിന്നിലാണെന്നുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുമ്പോഴും നമ്മുടെ വീട്ടിലുള്ളവരോട് അനുവാദം ചോദിക്കണം. നിങ്ങൾക്കിത് ഓക്കെ ആണോ? ഞാൻ വ്രതമെടുക്കുന്നു, എനിക്ക് നോൺ വെജ് പാകം ചെയ്യാൻ പറ്റില്ല, നിങ്ങൾക്കിത് ഓക്കെ ആണോ? അങ്ങനെ അല്ലെങ്കിൽ ഞാൻ നോൺ വെജ് പാകം ചെയ്യാം, പക്ഷേ അതിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾ നോക്കണം, നിങ്ങൾക്കത് ഓക്കെ ആണോ എന്ന് ചോദിക്കുന്നത്. അവരോട് നമ്മളിതൊന്നും പറയാതെ നമ്മളിത് ചെയ്യാൻ പോകുമ്പോൾ എന്ത് സംഭവിക്കും? അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഒരു വഴക്കാകും, പ്രശ്നമാകും. നിങ്ങൾ വിചാരിക്കും നിങ്ങൾ ഈ പൂജ ചെയ്യുന്നതിൻ്റെയാണ്, അല്ലെങ്കിൽ നിങ്ങൾ വ്രതം എടുത്തതിൻ്റെയാണ്.
എന്ന് ചിന്തിക്കും. സോ നമ്മൾ കുറച്ച് സാക്രിഫൈസ് ചെയ്തെങ്കിൽ മാത്രമേ പൂജ ചെയ്താലും വ്രതമെടുത്താലും നമുക്കതിൻ്റെ ഫലം കിട്ടൂ. പിന്നെ പറയാൻ ഉദ്ദേശിക്കുന്ന ഒരൊറ്റ കാര്യം കൂടിയിട്ടുണ്ട്. നെഗറ്റിവിറ്റി കൂടുതലുള്ളിടത്താണ് പൂജ ചെയ്ത് കഴിഞ്ഞാലും പ്രാർത്ഥന ചെയ്ത് കഴിഞ്ഞാലും ഈവൻ ക്ഷേത്ര ദർശനം നടത്തി കഴിഞ്ഞാലും വഴക്കുണ്ടാകുന്നത്. അത് ഡെയിലി പൂജ ചെയ്ത അനുഭവമുള്ളവർക്ക് ഇവിടെ കമൻറ്റ് ചെയ്യാം. അതായത് നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ഡെയിലി പൂജ ചെയ്യുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ആഫ്റ്റർ ഓൾ പൂജയ്ക്ക് ശേഷം എന്താണ് നിങ്ങളുടെ വീട്ടിൽ സംഭവിക്കുന്നത്, സന്തോഷമാണോ വിഷമമാണോ എന്നുള്ളത് അത് നമുക്ക് അനുഭവമാണ്. അനുഭവത്തിൽ കൂടി മാത്രം മനസ്സിലാവുന്ന കാര്യം. അതിനാദ്യം വേണ്ടത് വിശ്വാസമാണ്. ഇത് ഒരുപാട് പേരിങ്ങനെ ചോദിച്ചേ കൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് ഞാൻ ഇത്രയും നീട്ടി പറഞ്ഞത്. അപ്പോൾ നമുക്ക് നാളത്തെ ലക്ഷ്മി പൂജയിലോട്ട് പോകാം. എല്ലാ പ്രാവശ്യവും പറയുന്നത് പോലെ തന്നെ നമ്മൾ വെച്ചിരിക്കുന്ന അക്ഷയപാത്രത്തിലെ വെള്ളം മാറ്റണം, അത് കറക്റ്റായിട്ട് ഫില്ല് ചെയ്ത് വെക്കണം, പടിപൂജ ചെയ്യണം, മഞ്ഞൾ കുങ്കുമം പൊട്ടൊക്കെ തൊട്ട് പൂവൊക്കെ സമർപ്പിച്ച് നല്ല മണമുള്ള സാമ്പ്രാണിതിരി വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ കൊളുത്തി വെക്കണം. അതിനുശേഷം നിങ്ങൾക്ക് എവിടെയാണോ നിങ്ങൾ ലക്ഷ്മി പൂജ ചെയ്യുന്നത് അവിടെ ശുദ്ധമാക്കി വൃത്തിയാക്കി ലക്ഷ്മി ദേവിക്ക് പറ്റുന്ന അലങ്കാരങ്ങളൊക്കെ ചെയ്തിട്ട് ലക്ഷ്മി ദേവിയുടെ ഫോട്ടോയാണോ വിഗ്രഹമാണോ എന്താണോ ഉള്ളത് അതിൻ്റെ മുൻപിലായിട്ട് സൗന്ദര്യ ലഹരിയിലെ 33-ാമത്തെ ശ്ലോകത്തിൻ്റെ കോലം ഞാനിവിടെ കാണിച്ചിട്ടുണ്ട്. ഈ ഒരു കോലം നമ്മൾ വരയ്ക്കണം. എന്നിട്ട് അതിൻ്റെ രണ്ട് സൈഡിലുമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഒരു പാത്രത്തിൽ, അതിപ്പം ബ്രാസിൻ്റെ പാത്രമാകാം, അതില്ലെങ്കിൽ വെറ്റിലയോ വാഴയിലയോ നിങ്ങൾക്കെടുക്കാവുന്നതാണ്. അങ്ങനെ അല്ലെങ്കിൽ പനയോല കൊണ്ടുണ്ടാക്കിയ പാത്രങ്ങളൊക്കെ ഉണ്ടല്ലോ, ഈ പൂനെയിലും മഹാരാഷ്ട്രയിലൊക്കെ താമസിക്കുന്നവർക്ക് വളരെ സുപരിചിതമാണ്. അതുപോലെ കർണാടകയിലും നമ്മുടെ പണ്ട് കാലത്തൊക്കെ നമുക്ക് കിട്ടുമായിരുന്നു മുള കൊണ്ടുണ്ടാക്കിയ പന കൊണ്ടുണ്ടാക്കിയ പാത്രങ്ങളൊക്കെ. അങ്ങനെയുള്ള ചെറിയ ചെറിയ, അതായത് കൊട്ടയെന്ന് പറയും, അത് കിട്ടുമെന്നുണ്ടെങ്കിൽ അത് വളരെ വളരെ ഓസ്പീഷ്യസ് ആണ്. ഇല്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ളത് എന്താണോ അതെടുത്തിട്ട് അതിൽ പച്ചരി നിരത്തി ഒരു സൈഡിൽ വെക്കുക. അപ്പുറത്തെ സൈഡിൽ നാണയങ്ങൾ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ലക്ഷ്മി കുബേര പൂജയ്ക്ക് ഉപയോഗിക്കാനെടുത്ത് 5 രൂപ കോയിൻസ് എടുക്കാം, 1 രൂപ കോയിൻസ് എടുക്കാം. അങ്ങനെ അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള കുറച്ച് കോയിൻസ് അതെടുത്ത് ഒരു സൈഡിലായിട്ട് വെക്കുക. വെച്ചതിന് ശേഷം മഹാലക്ഷ്മിക്ക് മുൻപിൽ ദീപം കൊളുത്തി വെക്കുക. ദീപം എന്ന് പറയുമ്പോൾ അഷ്ടലക്ഷ്മി വിളക്കോ മൺവിളക്കോ ഇനി നിലവിളക്ക് മാത്രമേ ഉള്ളെങ്കിൽ അതോ എന്ത് വിളക്കാണോ സാധാരണ നിങ്ങൾ ലക്ഷ്മി പൂജ ചെയ്യുമ്പോൾ കൊളുത്തുന്നത് ആ ഒരു വിളക്കും കൂടിയിട്ട് കൊളുത്തുക. കൊളുത്തിയതിന് ശേഷം ധാന്യലക്ഷ്മിയുടെയും ധനലക്ഷ്മിയുടെയും മഹാലക്ഷ്മി സ്തോത്രമുണ്ട്. അത് ഞാൻ പറഞ്ഞു തരാം, ഇവിടെ എഴുതിയും കാണിച്ചിട്ടുണ്ട്. ഇത് പൂജ ചെയ്യുമ്പോഴും ആദ്യം ഗണേശനെ മനസ്സിലോർക്കണം, നമ്മുടെ കുലദൈവത്തിനെയും മനസ്സിലോർത്ത് അവർക്ക് പൂക്കൾ സമർപ്പിച്ചതിന് ശേഷം എന്തെങ്കിലും പൂക്കൾ, താമരപ്പൂ, റോസപ്പൂ, നിങ്ങൾക്ക് എന്ത് പൂവാണോ ഉള്ളത് അതെടുത്തിട്ട് കയ്യിൽ പിടിച്ചിട്ട് ഈ കലി കൽമഷ നാശിനി കാമിനി വൈദിക രൂപിണി വേദമയേ ക്ഷീരസമുദ്ഭവ മംഗളരൂപിണി മന്ത്രനിവാസിനി മന്ത്രനുതേ മംഗളദായിനി അംബുജവാസിനി ദേവഗണാശ്രിതപാദയുതേ ജയ ജയ ഹേ മധുസൂദന കാമിനി ധാന്യലക്ഷ്മി സദാ പാലയമ പരിപാലയമ. ഇങ്ങനെ ചൊല്ലി 3 പ്രാവശ്യം ഇത് ചൊല്ലിയിട്ട് ആ പൂക്കൾ നിങ്ങൾ ആ പച്ചരിക്ക് സമർപ്പിക്കണം. അതിനുശേഷം ചൊല്ലേണ്ടത് ധനലക്ഷ്മി ദേവിയുടെ മന്ത്രമാണ്. ആ മന്ത്രം ഇതാണ്. നമ്മൾ പൂക്കൾ കയ്യിലെടുത്ത് ചൊല്ലണം. ധിമി ധിമി ധിം ധിമി ധിം ധിമി ധിം ധിമി ധുന്ധുഭി നാദസു പൂർണ്ണമയേ ഗുമ ഗുമ ഗും ഗുമ ഗും ഗുമ ഗും ഗുമ ശംഖനിനാഥ സുവാദ്യനുതേ വേദപുരാണിതിഹാസ സുപൂജിത വൈദിക മാർഗ പ്രദർശയുതേ ജയ ജയ ഹേ മധുസൂദന കാമിനി ധനലക്ഷ്മി രൂപേണ പാലയമ. ഈ ഒരു മന്ത്രവും 3 പ്രാവശ്യം ചൊല്ലിയിട്ട് ആ വെച്ചിരിക്കുന്ന നാണയ കൂമ്പാരത്തിന് നമ്മൾ പൂക്കൾ സമർപ്പിക്കുന്നു. അതിനുശേഷം ചെയ്യേണ്ടത് മഹാലക്ഷ്മി ദേവിയുടെ അഷ്ടകം, നമസ്തേസ്തു മഹാമായേ എന്ന് തുടങ്ങുന്ന അഷ്ടകം നമ്മൾ ചൊല്ലണം. ശേഷം മഹാലക്ഷ്മി അഷ്ടോത്തരം സമയമുണ്ടെങ്കിൽ മാത്രം അതും കൂടി ചൊല്ലി അർച്ചന ചെയ്യാവുന്നതാണ്. ഇത്ര മാത്രമേ ഉള്ളൂ. ഇനി മഹാലക്ഷ്മി അഷ്ടകവും അഷ്ടോത്തരവും ചൊല്ലാൻ പറ്റില്ല എങ്കിലും ധനലക്ഷ്മിയുടെയും ധാന്യലക്ഷ്മിയുടെയും മന്ത്രം മാത്രം നിങ്ങൾക്ക് ചൊല്ലി പൂക്കൾ സമർപ്പിക്കാവുന്നതാണ്. ഈ ഒരു കാര്യം ചെയ്യുന്നത് വഴി അന്നലക്ഷ്മിയുടെയും ധനലക്ഷ്മിയുടെയും അരുളാണ് നമുക്ക് നമ്മുടെ വീട്ടിലോട്ട് ലഭിക്കുന്നത്. അതിനുശേഷം ധൂപ ദീപ ആരതി നിവേദ്യമായിട്ട് വെളുത്ത കളറിലെ വസ്തുക്കൾ മാത്രമേ നാളെ സമർപ്പിക്കാവുള്ളൂ. വെറ്റിലയും പാക്കും, പഴം പോലും വെക്കരുത്. വെറ്റില, പാക്ക്, വെളുത്ത, ഇപ്പം നിങ്ങളുടെ കയ്യിൽ വെളുത്ത കൽക്കണ്ടമുണ്ടെങ്കിൽ അത് മാത്രം മതിയാകും. പാലാണ് സമർപ്പിക്കാൻ പറ്റുന്നതെങ്കിൽ അത് മാത്രം മതിയാകും. പാൽപ്പായസമാണെങ്കിൽ അങ്ങനെ, വൈറ്റ് കളർ പേടയാണെങ്കിൽ അങ്ങനെ, എന്താണെങ്കിലും വൈറ്റ് കളർ മാത്രം. കൊഴുക്കട്ടയും ഇടിയപ്പമൊക്കെ ഉണ്ടാക്കി സമർപ്പിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്താണോ അമ്മയ്ക്ക് വെളുത്ത കളറിലെ വസ്തുക്കൾ സമർപ്പിക്കാൻ പറ്റുന്നത് അതുമാത്രം സമർപ്പിക്കുക. അങ്ങനെയല്ലെങ്കിൽ പിന്നെ ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ ചെറുപഴമുണ്ടല്ലോ, ചെറുപഴം വാങ്ങിച്ച് അത് ചെറുതായിട്ട് അരിഞ്ഞ് അതിന് മുകളിൽ കൂടി തേനൊഴിച്ച് അത് സമർപ്പിക്കുന്നതും വളരെ വിശേഷമാണ്. അത് കളർ വേറെയല്ലേ എന്നിപ്പോൾ ചോദിക്കും, പക്ഷേ അത് പ്രത്യേകമായിട്ടുള്ളൊരു നിവേദ്യമാണ്. ഈ ഒരു പൂജയ്ക്ക് വളരെ നല്ല വിശിഷ്ടമായിട്ടുള്ള ഫലങ്ങൾ നമുക്ക് തരും. അതുകൊണ്ട് തന്നെ ഞാൻ ഈ പറഞ്ഞതിൽ ഒന്നെങ്കിൽ വെളുത്ത കളറിലെ വസ്തുക്കൾ, അങ്ങനെ അല്ലെങ്കിൽ ഇത് മാത്രമായിട്ട് നിങ്ങൾക്ക് സമർപ്പിക്കാവുന്നതാണ്. സമർപ്പിച്ച് ദേവിയോട് നമ്മുടെ വീട്ടിലോട്ട് ധനലക്ഷ്മിയായിട്ടും ധാന്യലക്ഷ്മിയായിട്ടും നമ്മുടെ വീട്ടിൽ വസിക്കണമെന്ന് പ്രാർത്ഥിക്കുക. അപ്പോൾ ഇതാണ് നമ്മൾ നാളെ വെള്ളിയാഴ്ച ചെയ്യേണ്ടുന്ന മുപ്പെട്ടുവെള്ളി ലക്ഷ്മി പൂജ എന്ന് പറയുന്നത്. വളരെ വളരെ ഓസ്പീഷ്യസ് ആയിട്ടുള്ള നല്ല ഫലങ്ങൾ നമുക്ക് ലഭിക്കും. എല്ലാവരും ചെയ്തു നോക്കൂ. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.